സുഹൃത്തുബന്ധങ്ങളുടെയും ഭഗവത് ഭക്തിയുടെയും മഹനീയ മാതൃകയാണ് കുചേലൻ. ദാരിദ്ര്യം നിറഞ്ഞ ജീവിത സാഹചര്യത്തിലും തന്റെ ബാല്യകാല സഖാവായ ശ്രീകൃഷ്ണനോടുള്ള അചഞ്ചലമായ ഭക്തിയും സ്നേഹവും കുചേലൻ എന്നും കാത്തുസൂക്ഷിച്ചു. കുചേലൻ വേദജ്ഞാനിയായ ഒരു ബ്രാഹ്മണനായിരുന്നു. അറിവുണ്ടായിരുന്നിട്ടും കുടുംബത്തെ പോറ്റാൻ പോലും കഴിയാത്തത്ര ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ സുശീല കൃഷ്ണനെ കാണാൻ പോകാൻ അദ്ദേഹത്തെ നിരന്തരം പ്രേരിപ്പിച്ചു. ഒടുവിൽ ഭാര്യയുടെ നിർബന്ധത്തിനു വഴങ്ങി ഉണക്കലരി അവിലായി പൊതിഞ്ഞ് ഒരു ചെറിയ കിഴിയുമായി കുചേലൻ ദ്വാരകയിലേക്ക് യാത്ര തുടങ്ങി. ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലെത്തിയ കുചേലനെ ശ്രീകൃഷ്ണൻ സ്നേഹത്തോടെ സ്വീകരിച്ചു. പഴയകാല സൗഹൃദം ഓർമ്മിച്ചുകൊണ്ട് കുചേലൻ കൊണ്ടുവന്ന അവൽ കൃഷ്ണൻ അതിയായി സന്തോഷത്തോടെ ഭക്ഷിച്ചു. കുചേലൻ തന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് പരാമർശിക്കാതെ ഒരു അനുഗ്രഹവും ചോദിക്കാതെ മടങ്ങി. എന്നാൽ തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ തന്റെ പഴയ കുടിലിന്റെ സ്ഥാനത്ത് ഒരു വലിയ കൊട്ടാരം കണ്ടു. കുചേലൻ അത്ഭുതപ്പെട്ടു. തന്റെ ദാരിദ്ര്യം അകറ്റി സമ്പത്തും ഐശ്വര്യവും നൽകി കൃഷ്ണൻ തന്നെ അനുഗ്രഹിച്ചു എന്ന് കുചേലൻ മനസ്സിലാക്കി.